നമുക്ക് കുറച്ച് IDIOMS പഠിക്കാം. Tooth and nail, with all power. Tooth and nail എന്ന ഇഡിയമിൻ്റെ മീനിങ് വിത്ത് ഓൾ പവർ എന്നാണ്. നമുക്ക് എങ്ങനെ അതിനെ കണക്ട് ചെയ്യാം? ഈ പല്ലും നഖവും ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളെല്ലാ പവറും കൊടുത്ത് ചെയ്യുന്ന പ്രവർത്തികളല്ലേ? ഇപ്പോൾ അനിമൽസ് ഏതെങ്കിലും മൃഗങ്ങളെ അറ്റാക്ക് ചെയ്യുന്നു, അപ്പോൾ അതെന്താ? ഫുൾ പവർ കൊടുത്താണ് അറ്റാക്ക് ചെയ്യുക നെയിൽ കൊണ്ട്. നമ്മൾ എന്തെങ്കിലും ആഹാരങ്ങൾ കഴിക്കുന്നു, കട്ടിയുള്ള ചിക്കൻ ഫ്രൈ അങ്ങനത്തുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്നു, ഫുൾ പവർ എടുത്താണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ പല്ലും നഖവും കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഫുൾ പവർ കൊടുത്ത് ചെയ്യുന്ന പ്രവർത്തികളാണെന്ന് കണക്ട് ചെയ്തുകൊണ്ട് ടൂത്ത് ആൻഡ് നെയിൽ എന്ന ഇഡിയമിൻ്റെ മീനിങ് നമുക്ക് വിത്ത് ഓൾ പവർ എന്ന് കണക്ട് ചെയ്യാം. ഹോൾ ഇൻ the വാൾ. എന്താണ് ഹോൾ ഇൻ the വാൾ എന്ന ഇഡിയമിൻ്റെ മീനിങ്? സീക്രട്ട് എന്നാണ്. ഇപ്പോൾ ഈ വാളിലൊരു ഹോൾ ഇട്ടിട്ട് നമ്മൾ അതുവഴി അപ്പുറത്തോട്ട് നോക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം നമ്മൾ വാളിൽ ഹോൾ ഇട്ട് നോക്കുന്നത്? അവിടെ നടക്കുന്ന എന്തെങ്കിലും സീക്രട്ട് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഹോൾ ഇൻ the വാൾ എന്ന ഇഡിയമിൻ്റെ മീനിങ് എന്താകുന്നു? സീക്രട്ട് എന്നാകുന്നു. A hard nut to crack, very difficult problem എന്നാണ്. A hard nut to crack എന്ന ഇഡിയമിൻ്റെ മീനിങ് വെരി ഡിഫിക്കൽട്ട് പ്രോബ്ലം എന്നാണ്. അതിനകത്ത് തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, ആ നട്ട് ക്രാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. A hard nut to crack. അപ്പോൾ ആ നട്ട് പൊട്ടിക്കാൻ വളരെ ഡിഫിക്കൽറ്റി എന്ന് നമുക്ക് കണക്ട് ചെയ്യാം. A hard nut to crack എന്ന ഇഡിയമിൻ്റെ മീനിങ് വെരി ഡിഫിക്കൽട്ട് പ്രോബ്ലം എന്നാണ്.